അതായത് വി എസിന്റെ പിന്നിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. ഇന്നിപ്പോ വി എസിന്റെ മുന്നിൽ നടക്കുകയാണ്.
അതെ, അറിയില്ല.
V S അറിയുന്നില്ല.
എഴുപത് എഴുപത് വയസ്സായി എനിക്ക്. ഇപ്പോൾ ഇനി ഇതുപോലൊരു യാത്ര വി എസിനോടൊപ്പം നടത്താൻ നമുക്ക് ആയുസില്ല, ഇനി കഴിയില്ല. ഇരുപത്തഞ്ച് വർഷം വി എസിൻ്റെ കൂടെ നടന്നതാണ്. ഇടം വലം തിരിഞ്ഞ് കാൽ നൂറ്റാണ്ട് അത് അവസാനിച്ചു.
നൂറ്റാണ്ട്.
ഒരു തിരി കെട്ടു.
ആ വെളിച്ചം ഇനി ഉണ്ടാവില്ലേ?
എനിക്കറിയേണ്ട ഒരു കാര്യം, V S
ഒരു വിളക്ക് മാടത്തിലെ തിരി കെട്ടുപോയി എന്നൊരു കാലഘട്ടത്തിൻ്റെ വിളക്ക് മാടമായിരുന്നു, അതിലെ തിരിയാണ് കെട്ടുപോയത്.
ശ്രീ ശശിധരൻ, ഇത്രയും ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നല്ലോ V S രാഷ്ട്രീയത്തിൽ സജീവമല്ലാത്ത ഈ കാലയളവ്, അതിനുശേഷം അദ്ദേഹത്തിനെ ഓർമ്മിച്ചുകൊണ്ട് തെരുവിലേക്ക് എത്തുന്ന ഇത്രയും വലിയ ജനക്കൂട്ടം, അതിൽ യുവാക്കളടക്കം വി എസിനെ കേട്ടറിഞ്ഞ വന്നവരടക്കം, അതെന്ത് സൂചനയാണ്? താങ്കൾ ഈ പറഞ്ഞ പോലെ തിരി കെടുകയാണോ ശരിക്കും തിരി പടരുകയാണോ?
അല്ല, അതിനകത്തൊരു കണ്ടന്റ് ഉണ്ട്. വി എസിനൊരു കണ്ടന്റ് ഉണ്ടായിരുന്നു. ആ കണ്ടന്റാണ് നിങ്ങളെ ഈ ജാഥയുടെ മുമ്പിൽ മുദ്രാവാക്യം വിളിച്ച് അവിടെ മുതൽ ഇതുവരെ മുദ്രാവാക്യം നിർത്താതെ വിളിച്ച് നടക്കുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, ആ ഒരു കവിത പോലെയാണ് അത്.
കവിത പോലെ.
വി എസിൻ്റെ ഒരു കണ്ടന്റാണ്, ഒരു ഉള്ളടക്കമാണ്.